ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട്.
എല്ലാവരും റിപ്പോർട്ട് മാക്സിമം, അതായത് വീഡിയോ ഒരാളിലോട്ട് എത്തരുത്. പി ആർ ബേബി കിടിലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.
Anumol വെറും വിഷമാണ്, വെറും വിഷം. ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കൂട്ടുകാരുണ്ടെങ്കിൽ അനുമോളെ പോലെ ഒരു ഫ്രണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യും.
Hi guys, welcome back. ഉത്സവം കഴിഞ്ഞു, കൊടിയിറങ്ങി. ഇപ്പോഴും പല ആളുകളുടെയും പരാതികളും പരിഭവങ്ങളും ബാക്കിയാണ്. അവരത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലൊരിക്കലും ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല. കാരണം അവരെ ഏറ്റവും നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം അവരനുഭവിച്ചതുപോലെ തന്നെ പുറത്തിരുന്ന് ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച നമുക്കും ഇതേ സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ നേരിട്ടേക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ ഫാത്തിമ, ശരത് അപ്പാനി ഇവരൊക്കെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പി ആർ ബേബിയുടെ പി ആറുകളുടെ തോന്നിയാസങ്ങളെ കുറിച്ച് അവരുടെ ജീവിതത്തിൽ മോശമായിട്ട് ബാധിച്ച ആ ഒരു വിഷയങ്ങളെ കുറിച്ചൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ Binny വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ടേക്കുന്ന ആദ്യത്തെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് അനീഷിന്റെ ആ ഒരു ലൈൻ കട്ട് ഇന്റർവ്യൂ റിയാക്ട് ചെയ്തിട്ടപ്പോൾ വന്നേക്കുന്ന ഒരു കമന്റാണ്. ബിന്ദു ജോഷിയാണ് ഇട്ടേക്കുന്നത്. നീ അനീഷിനെ കുറ്റം പറയാൻ വാ തുറന്നാൽ ചെകിടടിച്ച് പൊളിക്കും, ഞാനും ഒരു അമ്മയാണ്. മിസ് ബിന്ദു ജോഷി, നിങ്ങളൊരു അമ്മയായിക്കോട്ടെ അമ്മൂമ്മയായിക്കോട്ടെ, നമ്മൾ ലാസ്റ്റ് ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഓഡീഷൻ പാനലിൽ ഇരിക്കുന്ന ആളുകളെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടി, ചിലപ്പോൾ ഞാൻ ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് കാണിച്ചുകൊണ്ട് ആ ഒരു ഓഡീഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം അത്തരത്തിലൊരു കാര്യം അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടാവുക. കാര്യം ആ ഒരു ഹൗസിനകത്ത് പോയിട്ട് ഇതേ സ്ത്രീവിരുദ്ധത എന്ന് പറയുന്ന ഇതേ വ്യക്തി സ്ത്രീകളുടെ അടുത്ത് കൂടുതലായിട്ടും സ്നേഹം കാണിക്കുകയും ആ ഒരു കെയർ കൊടുക്കുക ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഒരു പക്ഷേ അത്തരത്തിൽ ആ ഒരു ഓഡിഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാവാം. കാര്യം ലക്ഷ്മി ആണെങ്കിൽ അങ്ങനെ ഓഡിഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എൽ ജി ബി ടിക്ക് അഗേൻസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിനകത്തോട്ട് പോയിട്ട് പിന്നെ ഈ നിലപാടുകൾ ഓരോ സമയം സമയം മാറ്റി മാറ്റി പറഞ്ഞേക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അങ്ങനെ ആവാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതല്ല, ശരിക്കും അയാൾ അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഹൗസിനകത്തിരുന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ഇന്ന് ഇഷ്ടപ്പെടുന്ന ആളുകൾ പോലും വെറുക്കുക എന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അത്തരത്തിലൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കും, തെറ്റിനെ തെറ്റെന്ന് തന്നെ നമ്മൾ പറയും. അതിന് ഈ പറയുന്ന അനീഷ് ആണെങ്കിലും ആരാണെങ്കിലും ഈ രാജ്യത്ത് ആരും വിമർശനങ്ങൾക്ക് അതീതരായിട്ടുള്ളൊരു വ്യക്തിയല്ല. നമുക്കൊരാളുടെ അടുത്ത് ഇഷ്ടം തോന്നി അയാളുടെ എവിടെയൊക്കെ ക്വാളിറ്റീസ് തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചുമക്കുന്ന ഏത് വിഴുപ്പിനെയും പോയി അലക്കേണ്ട ആവശ്യം നമുക്കില്ലടേ. ഓക്കെ, അയാൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ വൈറ്റ് വാഷ് ചെയ്ത് പുട്ടി അടിച്ചിറങ്ങേണ്ട ആവശ്യം നമുക്കില്ല. ഇപ്പം പി ആർ ബേബി ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരങ്ങളെ വൈറ്റ് വാഷ് ചെയ്ത് പുട്ടി അടിച്ചുകൊണ്ട് നടക്കുന്ന പല ടീംസും ഇപ്പം അവർ ഇതെല്ലാ കാര്യങ്ങളും എക്സ്പോസ് ആയപ്പം അവർ സ്വയം അവരെ എക്സ്പോ പുട്ടി അടിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ആ ഒരു ഗതികെട്ട അവസ്ഥ എനിക്കില്ല. കാര്യം എനിക്കെന്ത് ശരിയെന്ന് തോന്നിയോ അത് മാത്രമേ നമ്മൾ സംസാരിച്ചുള്ളൂ. അപ്പോൾ അത് അനീഷിന്റെ കേസിലാണെങ്കിലും പി ആർ ബേബിയുടെ ആണെങ്കിലും ആരുടെ കേസിലാണെങ്കിലും. ഇനിയിപ്പോ ഈ ഒരു ബിഗ് ബോസിന്റെ ഈ ഒരു കണ്ടന്റ് ഒക്കെ ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ഉള്ള നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്നെ വിമർശിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ചെയ്തേക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ടൈമിൽ നമ്മുടെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടും എന്നാൽ അതല്ലാത്ത സമയങ്ങളിൽ ആ ഒരു വ്യക്തിനെ വിമർശിച്ചുകൊണ്ട് ഒക്കെ വീഡിയോ ചെയ്തേക്കുന്ന ഒരാൾ തന്നെയാണ്. പ്രധാനമന്ത്രിയേക്കാൾ വലുതായിട്ടുള്ള വ്യക്തിയല്ലല്ലോ അനീഷ്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും. അത് ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ ബിന്ദു ജോഷി, നിങ്ങളും ഞാനും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടൊരു അന്തമല്ല ഞാൻ. തെറ്റ് കണ്ടാൽ തെറ്റെന്നും ശരി കണ്ടാൽ ശരിയെന്നും പറയും, അത്ര മാത്രമേ ഉള്ളൂ. സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് വീഡിയോ കണ്ടാൽ മതി. എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ വന്ന് കണ്ടോളൂ. ഇനി നമുക്ക് Binny പറയുന്ന കാര്യങ്ങളോട്ട് പോകാം സുഹൃത്തുക്കളെ.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ് അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ക- ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, പി ആർ കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ Binny എന്താ പതിനാറ് ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. പതിനാറ് ലക്ഷം ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തില്ല. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ്, അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടുത്തു.
ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം പി ആർ കിട്ടും?
അത് അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്. കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ഇത്രയൊക്കെ ചെയ്തിട്ട് ഇതേ പി ആർ വിനു വന്നിട്ട് പിന്നെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, സർക്കാസം ആർക്കും മനസ്സിലാവണില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ഇതൊക്കെ സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞാണ് ഈ പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ എന്നുള്ള സാധനങ്ങളൊക്കെ. ഓരോ തവണ ഇവർ ഈ കള്ളങ്ങൾ മാറ്റി മാറ്റി പറയാൻ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ? ഏ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ഇപ്പം പി ആർ ബേബി തന്നെയാണ് പറഞ്ഞത് ഈ പതിനഞ്ച് ലക്ഷം ഈ ഒരു സാധനം Binny അല്ലെ പതിനാറ് ലക്ഷത്തിന്റെ ഈ ഒരു എമൗണ്ട് അങ്ങോട്ട് ഇടാൻ കാരണമായിട്ടുള്ളത് ഇതേ പി ആർ ബേബി തന്നെ പറഞ്ഞു കൊടുത്തിട്ടായിരുന്നു. എന്നിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് ബിന്നിക്ക് നേരെ വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് പി ആർ ബേബി പറഞ്ഞു, അയ്യോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യൂട്ട്നെസ് ഇട്ട് മെഴുകിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ.
അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് പി ആർ ടീമാണ്. സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol
സത്യം ഈ പി ആറിന്റെ പി ആർ പരിപാടികളൊക്കെ തന്നെ ഒരു സർവൈവർ എന്നുള്ള രീതിയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്ത് സർവൈവിങ് ആണ്, കണ്ട തോന്നിവാസം മൊത്തം കാണിച്ച് ആൾക്കാരുടെ ജീവിതത്തിൽ മോശം ഉണ്ടാക്കിയിട്ട് അവർ അതേ രീതിയിൽ വന്ന് റിയാക്ട് ചെയ്തു. അപ്പൊ നേരെ പറയാണ് കണ്ടോ പാപം സർവൈവ് ചെയ്തടാന്ന്. എന്നാ പിന്നെ ഗോവിന്ദച്ചാമി സമൂഹത്തിൽ ഇറങ്ങി നടന്നിട്ട് കണ്ടോ അന്തസ്സായിട്ട് ഞാൻ ജീവിച്ച് കാണിച്ചിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുമോ ആക്കെ നല്ല സൂപ്പർ സർവൈവർ അല്ലെന്ന് പറയുമോ? ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പി ആർ ബേബി അങ്ങനത്തെ ഒരു അത്രയും വലിയൊരു ക്രിമിനൽ കുറ്റം ചെയ്തെന്നുള്ളതല്ല പറയുന്നത്. ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞതാ.
പി ആർ കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ, എന്താ പറയാനുള്ളത്? And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച്- അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ എനിക്ക് ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ആ, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം മൊണ്ണകളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവാക്കി മാറ്റി കുറച്ച് ക- കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പോൾ കറക്റ്റ് അത് പോസിറ്റീവാക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുക.
ഈ ആഴ്ച നിങ്ങൾക്ക് അറിയാം, ഞായറാഴ്ച ഏഴ് മണിക്ക് എട്ട് മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളായിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ.
അവർക്ക് നല്ല കൃത്യമായിട്ട് അറിയായിരുന്നുണ്ട് കാര്യം, അവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. അതൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചിരിക്കുന്ന കാര്യമായിരുന്നു. പിന്നെ ഈ ബിന്നി ഇതൊക്കെ ഹൗസിനകത്തിരുന്ന് പറയണ്ടായിരുന്നോ? ഏഹ് കാണിക്കുന്ന തോന്നിയാസങ്ങളൊക്കെ തോന്നിയ ദിവസം അന്നേരം ഇത് പറയണ്ടായിരുന്നു, ശക്തമായിട്ട് പ്രതികരിക്കണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞ് തൊട്ട് പുറകെ മറ്റൊരു വീഡിയോ കൂടെ ബിന്നി ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് അതോടൊന്ന് കാണാം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു പി ആർ ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെനുവിൻ ബി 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 ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ പി ആർ തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവള് അവളുടെ പി ആർ ടീം മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളീന്ന് വിളിച്ചവരുടെ മുമ്പിൽ പി ആർ ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്, അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്.
സമൂഹത്തിന്റെ മുന്നിൽ കള്ളിയെന്ന് മുദ്ര കുത്തപ്പെടേണ്ടി വന്നിട്ടുള്ള ഏതൊരാൾക്കും ഞാനതല്ല, ഞാൻ അങ്ങനെയല്ല എന്ന് തെളിയിക്കാനായിട്ടുള്ള ഒരു അവകാശം ഈ ഒരു രാജ്യത്ത് ഏതൊരാൾക്കുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ബിന്നി ചെയ്യുന്നതിൽ ഒരു തെറ്റും എനിക്ക് പറയാനില്ല. കാര്യം ബിന്നി അന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞ് പിന്നീട് വരുന്ന ഇന്റർവ്യൂസിലും ഇവരുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് എന്തോരം സൈബർ അറ്റാക്ക് ആയിരുന്നു. കുറേ ആൾക്കാർ മറ്റേ പി ആർ ബേബിനെ പൊട്ടിയടിച്ചുകൊണ്ടിരിക്കുന്ന ടീംസൊക്കെ വന്നിട്ട് എന്തോരമായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പി ആർ ബേബി തന്നെ പറഞ്ഞു വന്ന് പറഞ്ഞു ഓക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇതിനകത്ത് വിനു വിജയ് വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Please move legally and prove that it is by me or any means. I can't stand this basic allegation. Please understand you were not that good gamer nor a Bigg Boss material. The consequences of what you did, I can't take accountability of that. What if I say you you and your team is behind all the cyber attack against Anumol from day one? I I double challenge you on this. I don't have time for degrading a contestant who is not even a competitor. Oh, please accept the fact and move on. I can even produce the proof of you bullying bulk votes to uh, stay each week. I can bring the person who you contacted for the votes and your P R. Stop doing കുത്തിത്തിരിപ്പ് outside the house. It's over. Okay, അപ്പം ബിന്നി ഇത്തരത്തിലെ വോട്ട് മറിച്ചോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ വിനു വിജയ് ആണെങ്കിൽ ആ ഒരു തെളിവുകൾ പുറത്ത് വേണം. അപ്പം പെടുമ്പോൾ എല്ലാവരും പറയണമല്ലോ, ഒരാൾ മാത്രമല്ലേ, എല്ലാവരും പറയണം. ഇമാതിരി ഈ പറയുന്ന പിന്നിൽ നിന്ന് ഇങ്ങനെ വേറെ കളികൾ കളിച്ചേക്കുന്ന ആരൊക്കെ ഉണ്ടോ അവരെ എല്ലാം എക്സ്പോസ് ആവണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പി ആർ ബേബിയുടെ കൂട്ട് വോട്ടൊക്കെ മറിച്ചുകൊണ്ട് ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ഇല്ലാണ്ടാക്കി കളയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ ആൾക്കാരും എക്സ്പോസ്ഡ് ആവണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പി ആർ വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ പി ആർ ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, പി ആർ വന്നു അല്ലേ, പി ആർ ടീം വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം പി ആർ ടീം അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി ബിന്നി ആ പുറത്തോട്ട് വിട്ടേക്കുന്ന ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് നമുക്ക് വായിക്കാം. അതിന് മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ചാറ്റിന്റെയൊക്കെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊന്നും ബാക്കിയുള്ള ഒരു പി ആറിനെ ഇത്തരത്തിൽ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇത്തരത്തിൽ വിനു വിജയ് പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ വോട്ടുകൾ മറിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങൾ പുറത്തോട്ട് വിടേണ്ടത് തന്നെയാണ്. പക്ഷേ അങ്ങനെ വിട്ടാൽ പോലും ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ അടിച്ച് താഴ്ത്തിക്കൊണ്ട് മുകളിലോട്ട് കയറി വരുന്ന അങ്ങനത്തെ തൊട്ടിത്തരങ്ങൾ കാണിച്ചിരിക്കുന്നത് പി ആർ ബേബിയുടെ പി ആറുകൾ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. എന്താണെങ്കിലും ആ ഒരു ചാറ്റ് നമുക്ക് ഇങ്ങോട്ട് വായിക്കാം. പോസ്റ്റിൽ പോയി മാക്സിമം കമന്റ് സപ്പോർട്ടിങ് അനു. അതായത് ഈ വീഡിയോ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് വന്നേക്കുന്നതാണ്. She still manipulating, അതിനുള്ളത് ഉടനെ വിനു തന്നെ കൊടുത്തോളും, അതിനുള്ളത് വിനു തന്നെ കൊടുത്തോളും. എന്നിട്ട് ഇയാളാണ് വന്ന് കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വന്ന് പറയുന്നത് ഞാൻ ആരെയും അങ്ങനത്തെ ഡീഗ്രേഡ് ചെയ്യാനെ കൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്നേ. മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് പോസ്റ്റ് കമന്റ് ഇട്, മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് പോസ്റ്റിൽ കമന്റ് ഇടാനൊക്കെ ഉണ്ട്. ആൾറെഡി did, Binny വീണ്ടും എയറിലാവും. പിന്നെ ഇത് ആരിട്ടതാ, എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്ന് കമന്റ് ചെയ്യും. അഭിലാഷ് റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ റിപ്പോർട്ട് അടിക്കും കേട്ടല്ലോ, വീഡിയോ റിപ്പോർട്ട് അടിക്കും. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് മുമ്പ് സംസാരിച്ചിരുന്നു, നമ്മൾ ഈ പി ആർ ബേബിനെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുക, നമ്മളെ മാസികമായിട്ട് റിപ്പോർട്ട് അടിച്ചേക്കുന്ന സാധനം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബിന്നി വീണ്ടും എയറിലാവും. യെസ്, അല്ലെങ്കിൽ നമ്മൾ എയറിലാക്കും. ഞാൻ പോയി രണ്ട് പറയട്ടെ. എല്ലാവരും റിപ്പോർട്ട് മാക്സിമം, അതായത് വീഡിയോ ഒരാളിലോട്ട് എത്തരുത്. പി ആർ ബേബി കിടിലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. സ്ക്രീൻഷോട്ട് പോവും, ഇങ്ങനെയുള്ളതൊക്കെ വൺ ടൈം സീൻ ഇട്. ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പി ആർ ബേബിക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസ് കഴിഞ്ഞ് അല്ലെ കപ്പ് അടിച്ച് വീട്ടിലെത്തി, എന്നിട്ട് ഈ തൊട്ടിത്തരങ്ങൾ അവർ കാണിക്കണമെന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, she is not deserving, worst ever contestant ആണ് പി ആർ ബേബി എന്ന് പറയുന്നത്. ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരാൾ തന്നെയാണ് പി ആർ ബേബി. ഒഴികെ അവിടെ ആര് കപ്പടിച്ചെന്ന് പറഞ്ഞാൽ അവർ ഡിസർവിങ് ആണ്, പി ആർ ബേബി അല്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എന്താണെങ്കിലും ബിന്നി പറയുന്നത് ബാക്കിയേക്കാം.
കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മൂവ് ഇതായിരിക്കും, ബിന്നിയുടെ പി ആർ ആണ് ഞാൻ, ബിന്നിയുടെ പി ആർ ആണ് എന്ന് പറഞ്ഞ് കുറേ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം തന്നെ.
അല്ല, ബിന്നിക്ക് പി ആർ ഇല്ലാന്ന് മാത്രം പറയാൻ പാടില്ല, ബിന്നിക്ക് പി ആർ ഉണ്ട്. അതെനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബിന്നിക്കും പി ആർ ഉണ്ടായിരുന്നു. പക്ഷേ ഇമാതിരി ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് തൊട്ടിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ജീവിതം നശിച്ചാലും കുഴപ്പമില്ല, എനിക്ക് വിന്നർ ആവണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ തെണ്ടിത്തരം കാണിച്ചേക്കുന്ന പി ആർ ബേബി തന്നെയാണ് കാണിച്ചേക്കുന്നത്. അതിൽ ഒരു സംശയമില്ല. ഓക്കെ, എന്നാണെങ്കിൽ ഇതിന്റെ പ്രതിഷേധമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി, കുറേ വീഡിയോസ് കാണാൻ പറ്റും. മല്ലൂർ റാപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റൊരു ക്രിയേറ്റർ ഒരു പ്രാങ്ക്സ്റ്റർ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പറ്റുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ ചെട്ടിക്കുളങ്ങര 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 ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളി ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
അത് കഴിഞ്ഞ് വേറൊരുത്തൻ നമ്മുടെ പി ആർ ബേബി കപ്പടിച്ച് കഴിഞ്ഞാൽ നല്ല പൊളിഞ്ഞിട്ട് മീഡിയാസിനെ കൊടുത്തേക്ക് ഒരു ബൈറ്റ് ഇട്ട് ചേരാം, അതുകൂടി ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. നൂറെ പോലുള്ള ഫൈനലിൽ കയറിയ ഒന്നാം സ്ഥാനത്ത് വന്ന ഫൈനലിൽ വന്ന നൂറെ പോലുള്ള അനീഷിനെ പോലുള്ള ആ, അക്ബറിന് ഇവർക്കൊന്നും കിട്ടാതെ അനുമോളിന് തന്നെയാണ് ഈ കപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും നമുക്ക് ഇത് വാല്യൂ ഉള്ള കപ്പായിട്ട് പറയില്ല, ഡിസർവിങ് അല്ല. അനുമോള് വെറും വിഷമാണ്, വെറും വിഷം. ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കൂട്ടുകാരുണ്ടെങ്കിൽ അനുമോളെ പോലെ ഒരു ഫ്രണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യും. അത്രയ്ക്ക് വെറും മോശം, സ്ത്രീകൾക്ക് അപമാനമാണ് അനുമോള്. ആ ലെവലാണ് പറയുന്നത്. അതിൻ്റെ അകത്തുള്ള പറയുന്നതും കാണിക്കുന്നില്ല. സെക്സിനെ പറ്റി പറയുന്നുണ്ട്, ആ, സമൂഹ വിരുദ്ധം, അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള അലിഗേഷൻസും അനുമോൾ ഈ ഇതിൽ പറയുന്നു.
സോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയാൽ മതി, കൂട്ടത്തിലെ പി ആറിലെ വൈറ്റ് ആഷൻ കൂടെ മതി വിന്നർ ആവുക. എന്താണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.